സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കർണ്ണാടക സംസ്ഥാനവും തമിഴ്നാട് സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല കേരളത്തിനുണ്ട്. ഒരേ ഒരു ജില്ലയാണത്. ആ ജില്ലയുടെ പേര് വയനാട് എന്നാണ്. ഏറ്റവും കൂടുതൽ ആദിവാസി സമൂഹങ്ങൾ ജീവിക്കുന്നൊരു ജില്ലയാണ്. ഏറ്റവും കുറച്ച് ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ്. ഈ അടുത്ത കാലത്ത് മേപ്പാടിയിലും മറ്റുള്ള ഉരുൾപൊട്ടലും ദുരന്തമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളൊരു പ്രദേശം കൂടിയാണത്. എടയ്ക്കൽ ഗുഹ നമുക്കറിയാം. ക്രിസ്തുവർഷം ആദ്യ ശതകങ്ങളിൽ രൂപപ്പെട്ട അല്ലെങ്കിൽ കൊത്തിയ ശിലാലിഖിതങ്ങളും ചിത്രങ്ങളുമൊക്കെ എടയ്ക്കൽ ഗുഹയിൽ നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ 1812 നടന്ന ലഹള, കുറിച്യ ലഹള വളരെ പ്രസിദ്ധമാണ്. ആദിവാസി സമൂഹം നടത്തിയ ആദ്യത്തെ ലഹള എന്നുള്ള നിലയ്ക്ക് കേരളത്തിലത് പ്രസിദ്ധമാണ്. അതുപോലെ തന്നെയാണ് പഴശ്ശിരാജ വെടിയേറ്റ് വീണ സ്ഥലമാണ് മാവിലാൻ തോട്ടത്തിൽ വച്ച് 1805 നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളിയായ പഴശ്ശിരാജ വെടിയേറ്റ് വീണതും നമ്മുടെ വയനാട് ജില്ലയിലാണ്. ഇത്രയധികം പ്രാധാന്യമുള്ള ഈ വയനാട് ജില്ല രൂപപ്പെടുന്നത് 1880 നവംബർ 1-നാണ്. കേരളത്തിലെ 12ാമത്തെ ജില്ലയായിട്ടാണത് രൂപം കൊള്ളുന്നത്. അത് കഴിഞ്ഞ് 13ാമത്തെ ജില്ലയായി രൂപം കൊണ്ട പത്തനംതിട്ടയും 14ാമത്തേത് കാസർഗോഡുമാണ്. അങ്ങനെ 12ാമത്തെ ജില്ലയായി രൂപം കൊണ്ട വയനാടിൻ്റെ ജില്ലയുടെ തലസ്ഥാനമായി നിശ്ചയിച്ചത് കൽപ്പറ്റ. കൽപ്പറ്റ അന്നൊരു ഗ്രാമമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ആധുനിക സൗകര്യങ്ങളുള്ള ഒരു വലിയ പട്ടണത്തിൻ്റെ പ്രൗഢിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കൽപ്പറ്റ. ഇന്ന് നമ്മൾ കൽപ്പറ്റയുടെ സ്ഥലനാമ നിരുക്തിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. 1980-ന് മുമ്പ് ആദിവാസി സമൂഹം ഈ സ്ഥലത്തിന് പറഞ്ഞിരുന്ന പേര് ചാലിപ്പുഴ എന്നാണ്. ചാലിയരുടെ ഒരു ശക്തമായൊരു സെറ്റിൽമെൻ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാവാം ചാലിപ്പുഴ എന്നായിരുന്നു അതിന് ആദ്യകാലത്ത് പറഞ്ഞിരുന്നത് ആദിവാസി സമൂഹം. ഇപ്പോഴും ഏറെ പ്രായം ചെന്ന ആളുകളുടെ മനസ്സിൽ ഈ പേര് ചാലിപ്പുഴ എന്ന പേര് നിലനിൽക്കുന്നുണ്ട്.
ജില്ലയുടെ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടിയാണ് കൽപ്പറ്റ എന്ന പേര് ലബ്ധപ്രതിഷ്ഠ നേടുന്നതും ഇത് ആധുനിക രേഖകളിലേക്ക് കയറിപ്പറ്റുന്നതും. പഴയ രേഖകളിൽ കൽപ്പറ്റ അറിയപ്പെടുന്നത് കൽപ്പറ്റ എന്ന പേരിലല്ല, കൽപ്പേട്ട എന്ന പേരിൽ. കൽപ്പേട്ട, രണ്ട് പദങ്ങളാണ്, കല്ലും പേട്ടയും. പേട്ട നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഈ പേട്ട എന്നത് മാർക്കറ്റാണ്. സാധാരണ ഹോൾസെയിൽ മാർക്കറ്റിനെയാണ് നമ്മൾ പേട്ട എന്ന് പറയുന്നത്. നിരവധി പേട്ടകൾ നമ്മൾ കേരളത്തിലുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തിരുമധുരപ്പേട്ട, പിന്നെ ചാലക്കമ്പോളം അറിയപ്പെട്ടിരുന്നത് അനന്തപുരം പേട്ട എന്നാണ്. നമ്മുടെ കോട്ടയത്ത് ഈരാറ്റുപേട്ടയുണ്ട്. പിന്നെ എരുമേലിയുടെ പഴയ പേര് എരുമേലി പേട്ട എന്നാണ്. അങ്ങനെ നിരവധി പേട്ടകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. തമിഴ്നാട്ടിലുമുണ്ട്. തമിഴ്നാട്ടിൽ പോർട്ടുഗീസുകാർ സ്ഥാപിച്ച ഒരു പേട്ടയുടെ പേര്, ചന്തയുടെ പേര് പറങ്കിപ്പേട്ട എന്നാണ്. അപ്പം അങ്ങനെ നിരവധി പേട്ടകൾ തമിഴ്നാട്ടിലും പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ പേട്ട നമ്മൾ കണ്ടു. ഇനി എന്താണ് കല്ല്? കല്ല് വിൽക്കുന്ന ഒരു ചന്ത ഉണ്ടാവുക സ്വാഭാവികമല്ല. കല്ല് എന്ന് സാധാരണഗതിയിൽ പറഞ്ഞു വരുന്നത് ജൈന ക്ഷേത്രങ്ങൾക്കാണ്. നമുക്കറിയാം, കല്ലിൽ എന്നൊരു ക്ഷേത്രമുണ്ട്, പെരുമ്പാവൂരാണ്. അത് പഴയ ജൈനക്ഷേത്രമായിരുന്നു എന്ന് സർവ്വ തെളിവുകളും കൊണ്ട് ഗവേഷകർ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ആനമലയ്ക്കടുത്ത് ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൻ്റെ പേര് ജൈനക്കല്ല് എന്നാണ്. തമിഴ്നാട്ടിലൊരു ജൈനക്ഷേത്രമുണ്ട്, അതിൻ്റെ പേര് ഉണ്ടംകല്ല് എന്നാണ്. അപ്പോൾ കല്ല് എന്നുള്ളത് ആ ആദിമകാലത്ത് ജൈനക്ഷേത്രങ്ങളെ പരാമർശിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. അതിന് കാരണം സാധാരണ ഗവേഷകർ പറയുന്നത് കല്ലുകൊണ്ടുള്ള ക്ഷേത്രങ്ങൾ പണി ചെയ്യാൻ മലയാളിയെ പഠിപ്പിച്ചതും മലയാളിയെ പ്രേരിപ്പിച്ചതും ജൈനമതക്കാരായിരുന്നു എന്നാണ്. കേരളത്തിലെ അതിപ്രാചീനമായ ഗുഹാക്ഷേത്രങ്ങളേറെയും ജൈനബന്ധികളാണ് എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാകാം കല്ലിൻ്റെ പിന്നെ അർത്ഥം ജൈന ക്ഷേത്രം എന്നുള്ള നിലയിലേക്ക് മാറുകയും ആ ജൈനന്മാരുടെ അതിശക്തമായൊരു കുടിയേറ്റം വയനാട്ടിലേക്ക് ഉണ്ടാവുകയും ചെയ്തു. ഈ ജൈന വിഭാഗക്കാരായ ആളുകൾ പൊതുവെ അറിയപ്പെടുന്ന തരകന്മാർ എന്നാണ്. അതുകൂടാതെ തന്നെ അതിനകത്ത് വലിയ കച്ചവടക്കാരുണ്ടായിരുന്നു, വലിയ ഭൂസ്വാമിമാരുണ്ടായിരുന്നു. അങ്ങനെ വലിയ കോടീശ്വരന്മാരായ ആളുകളൊക്കെ വയനാട്ടിലേക്ക് കുടിയേറുകയും അവരുടെ നിരവധി ക്ഷേത്രങ്ങൾ വയനാട്ടിൽ നമുക്കിന്ന് നശിച്ചു പോകാറായതും നിലനിൽക്കുന്നതുമായ നിരവധി ക്ഷേത്രങ്ങൾ, ജൈന ക്ഷേത്രങ്ങൾ നമുക്ക് വയനാട്ടിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് പാലക്കാട്ട് നമുക്ക് ജൈന ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ജൈനരുടെ ശക്തമായൊരു കൂടി, അതായത് ശ്രാവണ ബലഗൊളയിൽ നിന്ന്, മൈസൂറിലെ ശ്രാവണ ബലഗൊളയിൽ നിന്നാണ് ഇവരുടെ വരവ് എന്ന് പിന്നെ അനുമാനിക്കപ്പെടുന്നു. കാരണം ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കാലത്ത് അദ്ദേഹം ഭരണമൊക്കെ മതിയാക്കിയതിന് ശേഷം ഭദ്രബാഹു എന്ന ജൈന സന്യാസിയുടെ നേതൃത്വത്തിൽ 10,000-ത്തോളം ജൈന സന്യാസിമാർ ശ്രാവണ ബലഗുളയിലേക്ക് വന്നു എന്നും അങ്ങനെയാണ് ശ്രാവണബെലഗോള പിന്നെ ജൈന ബിംബമൊക്കെ സ്ഥാപിക്കപ്പെട്ടതും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടതും എന്നൊക്കെ പിന്നെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയ ജൈന വിഭാഗത്തിലെ ഒരു വിഭാഗമാണ് നമ്മൾ വയനാട്ടിലേക്ക് കുടിയേറിയത് എന്നാണ് പൊതുവെ ചരിത്രകാരന്മാർ പറയുന്നത്. അങ്ങനെ ജൈനരുടെ ഇന്നും ഏറ്റവും കൂടുതൽ ജൈന വിശ്വാസികളുള്ള പ്രദേശം കൂടിയാണ് നമ്മുടെ വയനാട് ജില്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അധികമില്ലെങ്കിലും ഉള്ളതിൽ ഭൂരിപക്ഷവും നമുക്ക് വയനാട് ജില്ലയിൽ കാണാൻ പറ്റും. നമ്മൾ MP വീരേന്ദ്രകുമാറൊക്കെ മാതൃഭൂമിയിലെ പിന്നെ സർവാധിപതിയായിരുന്ന പിന്നെ നമ്മുടെ വീരേന്ദ്രകുമാറും അദ്ദേഹത്തിൻ്റെ ശ്രേയാംസ് കുമാറും ഒക്കെ ജൈനമത വിശ്വാസികളാണെന്നുള്ളത് സർവസമ്മതമാണ്. അപ്പോൾ അങ്ങനെ ജൈനരുടെ ക്ഷേത്രബന്ധിയായ, അതായത് ജൈനരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പുണ്യപുരുഷന്മാർ 24 പേരാണ്. അതിൽ അവസാനത്തെ പുണ്യപുരുഷനാണ് തീർത്ഥങ്കരന്മാർ എന്ന് പറയും. അവസാനത്തെ പുണ്യ പുരുഷനാണ് വർദ്ധമാന മഹാവീരൻ. അതിനു മുമ്പ് പാർശ്വനാഥനുണ്ടായിരുന്നു, അതിനു മുമ്പ് ശ്രേയം സ്വാമി ഉണ്ടായിരുന്നു. ചന്ദ്രസ്വാമിയുടെ, അതായത് ചന്ദ്രനാഥൻ എന്നറിയപ്പെടുന്ന പിന്നെ ഒരു ജൈന തീർത്ഥങ്കരൻ്റെ ഒരു സ്തൂപം കൽപ്പറ്റയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് ജൈനരുടെ ഒരു ശക്തമായ സെറ്റിൽമെൻ്റ് ആയിരുന്നു. വ്യവസായികളും കച്ചവടക്കാരുമായ ജൈനന്മാർ സ്ഥാപിച്ച ഒരു മാർക്കറ്റിൽ നിന്ന്, ഒരു പേട്ടയിൽ നിന്ന് രൂപപ്പെട്ട് വന്ന പിൽക്കാല സ്ഥലനാമമാണ് പിന്നെ കൽപ്പറ്റ, കൽപ്പേട്ട എന്ന കൽപ്പറ്റ. ആദ്യം ഇതിൻ്റെ പേര് ചാലിപ്പുഴ എന്നായിരുന്നു. അപ്പോൾ കൽപ്പറ്റ എന്ന് പറയുന്നത് പോറ്റയുമായോ കല്ലുമായിട്ടോ അല്ല അതിന് ബന്ധം. ജൈന ബന്ധിയായ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥരായ കച്ചവടക്കാരും കൂടി രൂപം കൊടുത്ത ഒരു വലിയ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് രൂപമെടുത്തതാണ് കൽപ്പേട്ട എന്ന കൽപ്പറ്റ. നന്ദി, നമസ്കാരം.